ഹായ് ഡിയേഴ്സ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോ കമേലിയ, azalea, നൺ ഓർക്കിഡ് ഈ മൂന്ന് ചെടികളെ പറ്റിയായിരുന്നു. അതിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ മൂന്ന് കോംബോ ഓഫറിനും. ഇതുപോലെയാണ് azalea ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവുക. ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്, നമുക്കറിയാം. നല്ല റോസാപ്പൂക്കൾ പോലെ തിങ്ങി നിറഞ്ഞ് പ്രത്യേകിച്ച് സമ്മർ സീസൺ ആകുമ്പോഴേക്കും നിറയെ പൂക്കളുണ്ടാവും. കുറച്ച് സമയമെടുക്കും ചെറിയ ചെടികളൊക്കെ വെച്ച് പൂക്കളുണ്ടാവാൻ. ചില ക്ലൈമറ്റിൽ പ്രത്യേകിച്ച് ചില സ്ഥലങ്ങളിൽ പെട്ടെന്ന് പൂക്കളാവുന്നുണ്ട് കേട്ടോ. plant ഇതുപോലെ അത്യാവശ്യം ഗ്രോത്തായിട്ടും നമ്മുടെ ചെടികളിൽ പൂക്കളുണ്ടാവുന്നില്ലെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ള ഇതുപോലെയുള്ള പോട്ടിലേക്ക് ചെടികൾ മാറ്റി നടുക. എന്നിട്ട് പോട്ടിൻ്റെ സൈഡിലൂടെ, അതായത് ചെടിയുടെ ചുവട് ചേർക്കാതെ DAP ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ DAP ഇട്ട് കൊടുക്കുമ്പം ചെറിയ അളവിൽ മാത്രമേ മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചെടികൾ പോകും. അതുകൊണ്ട് ചെറിയ അളവിൽ മാത്രം DAP ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അത്യാവശ്യം ഗ്രോത്തായ ചെടികളിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇതൊക്കെ നാച്ചുറലായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്നതാണ്. ഇവിടെ മാക്സിമം സൺലൈറ്റിൽ തന്നെ നമ്മൾ ചെടികൾ വെക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ക്ലൈമറ്റിൽ ചൂട് കൂടുതലാണ്, ചെടിയുടെ ലീഫൊക്കെ ബേൺ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും സൺലൈറ്റിലേക്ക് വെക്കേണ്ട, ഒരു സെമി ഷെയ്ഡിൽ വെച്ചിട്ട് plant ഗ്രോത്ത് ആയി കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലൈമറ്റ് നോക്കിയിട്ട് മാത്രം അത്യാവശ്യം സൺലൈറ്റിലേക്കൊക്കെ മാറ്റി മാറ്റി വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ കഴിഞ്ഞ കോംബോ ഓഫറിലുണ്ടായിരുന്ന azalea ചെടികളാണിത്. അപ്പോൾ ഈ ഒരു ചെടികളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള ചെടികളാണ്. ഈ ചെടി നമ്മൾ ഒരെണ്ണം കൊടുക്കുന്നത് 170 രൂപയ്ക്കാണ്. അപ്പോൾ ഒരെണ്ണമായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ 170 രൂപയും പ്ലസ് കൊറിയർ ചാർജും കൂടി വരും. രണ്ടെണ്ണമാണ് വാങ്ങുന്നതെങ്കിൽ 390 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. ഇനി 4 പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ ടോട്ടൽ ചാർജ് 600 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കോംബോ ഓഫർ. ഇനി നമ്മൾ ഇത്രയും വലിപ്പമുള്ള ചെടികൾ വാങ്ങാൻ പറ്റില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയ ചെടികളാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഒത്തിരി ചെറുതല്ല കേട്ടോ, അത്യാവശ്യം ഇതുപോലെ ഗ്രോത്തുള്ള ചെടികളാണ്. ഇതിൻ്റെ 5 വെറൈറ്റിയാണ് നമ്മൾ തരാൻ പോകുന്നത്. അപ്പോൾ 5 വെറൈറ്റി ചെടികൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റ് 480 രൂപയാണ്. ഇതിൻ്റെ കളറ് കൺഫേം ആയിട്ട് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നില്ല. 5 വെറൈറ്റി ലീഫ് വരുന്ന പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ ലീഫ് നോക്കുമ്പോഴും നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. അതിൻ്റെ വലിപ്പത്തിൽ, കളറിൽ ഒക്കെ വ്യത്യാസമുണ്ട്, ഗ്രോത്തിലും വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നോക്കിയാണ് നമ്മളിതിൻ്റെ വെറൈറ്റീസ് എടുത്ത് അയക്കുന്നത്. ഇതിൽ പൂക്കളുണ്ടാവാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഇത്രയും ഗ്രോത്ത് വന്ന ചെടികളിൽ തന്നെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഏറ്റവും ചെറിയൊരു ചെടിയാണ്. അതിലിതാ ഇതുപോലെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല റോസാപ്പൂക്കൾ പോലെ ലെയേഴ്സ് ഉള്ളിലുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെടികളിൽ തന്നെ കുറേ കളറിൽ പൂക്കളുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ 5 വെറൈറ്റീസേ കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ ഉള്ളിൽ ലെയർ വരുന്ന വെറൈറ്റീസാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ചെടിയാണ്.
ഇതുപോലുള്ള വെറൈറ്റീസാണ് നമ്മുടെ കോംബോ ഓഫറിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. azalea ചെടികൾ മാത്രമല്ല, നമുക്ക് ക്രീപ്പർ ചെടികളും ഇലച്ചെടികളും പൂച്ചെടികളും ഇൻഡോർ ചെടികളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെടികളെല്ലാം നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം.